നമസ്കാരം. ഈ ഒരു റീഡിങ്ങിലൂടെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതവുമായി, നിങ്ങളുടെ സ്വഭാവവുമായി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായൊക്കെ സാമ്യമുണ്ടെങ്കിൽ മാത്രം കണക്കിലെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ സ്ഥാനം എത്രത്തോളമുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ ചുവപ്പും രണ്ടാമത്തെ ചിത്രത്തിൽ മഞ്ഞ നിറത്തിലുമുള്ള റോസാപ്പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെ ഓർക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവ് തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൂവിന് പിന്നിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള ഫലം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചുവന്ന റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ എപ്പോഴും പിണക്കങ്ങൾ പതിവാണ്. പലപ്പോഴും പല കാരണങ്ങൾ മൂലം നിങ്ങൾക്കിടയിൽ വാക്കുതർക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ആ ഒരു വ്യക്തി നിങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആ വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടാറുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നതും നിങ്ങൾ മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതുമൊക്കെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ഇത് നിങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് തെറ്റിദ്ധാരണകൾ മൂലമോ ഒന്നുമല്ല, ആ വ്യക്തി നിങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ അയാളുടെ മാത്രമാണെന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ്. ആ ഒരു സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി തയ്യാറാകുന്നില്ല. കാരണം നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്ന് ചിന്തിച്ചതുകൊണ്ടാവാം. ആ വ്യക്തിയുടെ ഉള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പോലും ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി ദൈവാനുഗ്രഹമുള്ള ഒരാളാണ്. അയാളുടെ എല്ലാ പ്രശ്നങ്ങളും ഈശ്വരന് മുന്നിൽ സമർപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹവും കെയറിങ്ങുമെല്ലാം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അത് കിട്ടാതെ വരുമ്പോഴാണ് നിങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ആ വ്യക്തി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു കാരണം കൊണ്ടും ആർക്കും വേണ്ടി ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കില്ല. ആ വ്യക്തി ഒരു ഈശ്വര വിശ്വാസിയാണ്. അയാളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും ഉൾപ്പെടുത്താറുണ്ട്. സ്വന്തമായി ഒരു ജോലി നേടണം, സ്വന്തം കാലിൽ നിൽക്കണം, ആരുടെയും ആശ്രയമില്ലാതെ, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തമായി സമ്പാദിച്ച് എല്ലാവരുടെയും പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയുമുള്ള ഒരു ജീവിതം ആ ഒരു വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ആ വ്യക്തി ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം പലപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കാത്തത്. അതുപോലെ നിങ്ങളുമായുള്ള ബന്ധം മറ്റുള്ളവരോട് പറയാൻ ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അത് ചിലപ്പോൾ മറ്റുള്ളവർ അത് അംഗീകരിക്കുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടാവാം. ഇവിടെ ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഉള്ളിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, എത്ര പിണക്കങ്ങൾ ഉണ്ടായാലും നിങ്ങളെ ആ വ്യക്തിക്ക് ജീവനാണ്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങൾ മൂലം നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളോടുള്ള ഇഷ്ടം മറ്റുള്ളവരോട് തുറന്നു പറയാൻ ആ വ്യക്തി കുറച്ചുകൂടി സമയം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കില്ല. ആ വ്യക്തിയുടെ പ്രശ്നങ്ങളൊക്കെ മാറാൻ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ആ ഒരു വ്യക്തി നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാത്തതും അതുപോലെ തന്നെ നിങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടുന്നതുമൊക്കെ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അയാളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ്. ആ ഒരു വ്യക്തി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി രണ്ടാമത്തെ മഞ്ഞ നിറത്തിലുള്ള റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഉള്ളിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ദൃഢമായ ഒരു ബന്ധമാണ്. ധാരാളം ബുദ്ധിമുട്ടുകൾ, വേദനകൾ സഹിച്ചാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ദൃഢമായ ഒരു സ്നേഹബന്ധത്തിലേക്ക് എത്തിച്ചേർന്നത്. നിങ്ങൾക്കൊരാപത്ത് വന്നാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങൾക്ക് താങ്ങും തണലുമായി ആ ഒരു വ്യക്തി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ബന്ധത്തെ പല ആളുകളും തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിലെ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും വിട്ടുകളയില്ല എന്ന അടിയുറച്ച തീരുമാനത്തിൻ്റെയൊക്കെ മുന്നിൽ അവരെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ആരുടെയും വാക്കിന് മുന്നിൽ നിങ്ങളെ വിട്ടുകളയാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഒരു രീതിയിലുമുള്ള തെറ്റിദ്ധാരണകളും ആ ഒരു വ്യക്തിക്കില്ല. നിങ്ങളെ പരിപൂർണ വിശ്വാസമാണ്. വളരെ ഓപ്പണായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ ആരോട് സംസാരിച്ചാലും ആരെ പുകഴ്ത്തി പറഞ്ഞാലും അതൊന്നും നിങ്ങളെക്കുറിച്ചുള്ള അയാളുടെ വിശ്വാസത്തിന് ഒരു കോട്ടവും വരുത്തില്ല. കാരണം നിങ്ങളെ ആ വ്യക്തി അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ പലപ്പോഴും ആ ഒരു വ്യക്തി ആസ്വദിക്കാറുണ്ട്. ഒടുവിൽ പിണക്കം മാറാൻ മുൻകൈ എടുക്കുന്നതും ആ ഒരു വ്യക്തി തന്നെയാണ്.
ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള കരുതലും സ്നേഹവും എത്രത്തോളമാണോ അത്രത്തോളം തന്നെയാണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബത്തോടുമുള്ളത്. ആരെയും പിണക്കാതെ എല്ലാവരുടെയും പരസ്പര സഹകരണത്തോടെയുള്ള ഒരു ജീവിതമാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. എല്ലാത്തിലുമുപരി ഈശ്വരനെ ആ വ്യക്തി ആരാധിക്കുന്നു, ഈശ്വരനെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. തൻ്റെ ഇടവും ഉറച്ച മനസ്സുമുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ ഏത് പ്രതിസന്ധികൾ വന്നാലും ജീവൻ പോലും നഷ്ടമാകുന്ന അവസ്ഥയിലെത്തിയാലും നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തമായി സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ മഞ്ഞ റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഉള്ളിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആര് തകർക്കാൻ ശ്രമിച്ചാലും എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ വ്യക്തി ഒന്നിനും വേണ്ടി ആർക്കും വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കില്ല. എല്ലാ ബഹുമാനത്തോടെയും കരുതലോടും കൂടി ആ വ്യക്തി നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. എല്ലാവരും അംഗീകരിച്ചും പരസ്പരം സഹകരിച്ചുമുള്ള ഒരു ജീവിതമാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു വ്യക്തി എന്തെങ്കിലും കാരണങ്ങൾ മൂലം നിങ്ങളുമായി അകൽച്ചയിലാണെങ്കിലും അധികം വൈകാതെ തന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് ആ ഒരു വ്യക്തി വരുന്നതാണ്. പഴയതുപോലെ തന്നെ എല്ലാ തെറ്റിദ്ധാരണകളും മാറി ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. അകന്നു നിൽക്കുകയാണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ എപ്പോഴും സന്തോഷമാണ്. നിങ്ങളുടെ അടുക്കിലേക്ക് മടങ്ങിയെത്താൻ അയാൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളുമായി അടുത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങളുമായി അകന്നു നിൽക്കുകയാണെങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും ഒന്നിനും വേണ്ടി ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കില്ല. ആ വ്യക്തി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വിധിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുക്കിലേക്ക് മടങ്ങിയെത്തുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.